അപ്പോൾ ഇതാണ് നമ്മളെ പൊറോട്ട എഗ് റോൾ.
കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ കൊതിയാവണ ജാതി മസാല. പെട്ടെന്നൊക്കെ വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആണ്.
സമയം ഇപ്പം ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. കയ്യിലിതാ രാവിലത്തെ കുറച്ച് പൊറോട്ട ബാക്കിയുണ്ട്. അപ്പോൾ കറി കഴിഞ്ഞതുകൊണ്ടാണ്, നമുക്കിത് കറി ഇല്ലാതെ കഴിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കടിക്ക് നമുക്കിത് വേറെ രീതിയാക്കി മാറ്റിയാലോ, അതെങ്ങനെയാണ് നോക്കല്ലേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയ്യിലിതാ കുറച്ച് കക്കരി, കുറച്ച് വല്യുള്ളി, ഇതാ ഒരു ക്യാരറ്റ്, ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ബാക്കി ഞാൻ കുറച്ച് പച്ചമുളകും കൂടി അങ്ങോട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഗ്യാസ് കത്തി നിൽക്കുന്നുണ്ട്, പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണ്ടേ, അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. ഉള്ളി പച്ചമുളക് അരിഞ്ഞത് വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് അങ്ങോട്ട് വഴറ്റട്ടെ. ഇനി ഇതാ കുറച്ച് നല്ല നാടൻ കറിവേപ്പില ഊരി ചേർക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചും കൂടി വെക്കാം കേട്ടോ. ഒന്നങ്ങോട്ട് വാടട്ടെ. ഇപ്പം നമ്മളെ വ്യൂവേഴ്സിലെ കുറച്ച് പേരുണ്ടെങ്കിലും ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, ഷൈനി ഇപ്പം എന്താ ഗ്രാസ് ബോൾ കാണിച്ചു തരാത്തത്. നമ്മൾ ഒരു ഗ്രാസ് ബോളിൻ്റെ ആ ഒരു സംഭവങ്ങൾ തുടങ്ങിയതിന് ശേഷം ഫുഡ് വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഗ്രാസ് ബോൾ കാണിച്ചു തരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇന്ന് എന്താ കാണിച്ചു തരാത്തത് വെച്ചാൽ നമ്മളെ കയ്യിലില്ല, ഫുൾ കഴിഞ്ഞു ഗൈസ്, എല്ലാവർക്കും കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞ്. ഇനി നമ്മളിത് ആ സാധനം ഓർഡർ ആക്കിയിട്ടുണ്ട്, ഓൺ the way ആണ്. ഇനി അത് വീട്ടിലെത്തിയിട്ട് നമ്മളത് ഗ്രാസ് ബോളിൻ്റെ മെറ്റീരിയലായിട്ടാണ് വീട്ടിലെത്തുക. എന്നിട്ട് അത് ബോളാക്കി മാറ്റിയിട്ട് വേണം അടുത്ത കസ്റ്റമേഴ്സിന് കൊടുക്കാൻ. എല്ലാവരോടും ഞാൻ പറഞ്ഞ് പറഞ്ഞൊക്കെ പെൻഡിങ്ങിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് വേഗം വേഗം കൊടുക്കണ്ടേ. ഇപ്പോൾ ഗ്രാസ് ബോൾ എന്താണെന്ന് മനസ്സിലാവാത്ത വ്യൂവേഴ്സ് ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് ആ സൈഡിൽ ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്. ഇതിൻ്റെ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ വാങ്ങിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ആ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ പോസ്റ്റ് ഓഫീസ് വഴി സാധനം നിങ്ങളെ വീട്ടിലെത്തിക്കും. വർത്താനം പറഞ്ഞ് നിന്നപ്പോഴേക്കും നമ്മളെ ഉള്ളി എന്തായി? ആ ഉള്ളി നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ടേ. ഇത്ര വാടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കണം. കാശ്മീരി മുളക് പൊടി തന്നെ ചേർക്കാട്ടോ, നല്ല കളറുണ്ടാവും. അപ്പം അത് ഒന്നര സ്പൂൺ ചേർത്തു. ദാ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കണേ. ഒരു സ്പൂണ് ചിക്കൻ മസാലയും ചേർക്കണ്ടേ. അര സ്പൂണ് പെരിഞ്ചീരകവും കുരുമുളകും കൂടി കൂട്ടി പൊടിച്ചതാണേ, അത് ചേർക്കണം. എന്നിട്ട് ഇവരെല്ലാവരും കൂടി കൂട്ടി അങ്ങോട്ട് യോജിപ്പിക്കുക. അങ്ങനെ നന്നായിട്ടൊരു യോജിപ്പിച്ച് വന്നപ്പോഴേക്കും നന്നായിട്ടുണ്ട് മഴയും പെയ്തു. അപ്പൊ ദാ അടുക്കളയ്ക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഈ സൈഡിലേക്കൊക്കെ മാറ്റിയതിന് ശേഷം മുട്ട ഓരോന്നോരോന്ന് അങ്ങനെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അങ്ങനെ ദാ നമ്മള് അഞ്ച് മുട്ട ആകെ പൊട്ടിച്ചൊഴിച്ചു. ഇനി ഈ മുട്ടകളൊക്കെ ആണ് പൊട്ടിച്ചിട്ട് ചിക്കി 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 ചിക്കിയാണ് കൊടുക്കണം. അങ്ങനെ ദാ നമ്മൾ ചേർത്തിട്ടുള്ള മുട്ടയൊക്കെ നല്ല രീതിയിൽ ഇതിൽ പിടിച്ചിട്ടുണ്ട്. നല്ല ചിക്കി ചിക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് തക്കാളി സോസ് ഒഴിച്ചോണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി തക്കാളി അരച്ചിട്ട് അതങ്ങോട്ട് ചേർത്ത് കൊടുത്താലും മതിയേ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എന്താ ചെയ്യുക, കുറച്ച് മല്ലിയില അതേപോലെ അങ്ങനെ അങ്ങോട്ട് തൂവിയിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാം. ഓ, ഇപ്പം നല്ലൊരു മണം പറക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ മണം, കൊതിപ്പിക്കണ മണം എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു മണം പറക്കുന്നുണ്ട്. അപ്പം ആ മണത്തിനിഞ്ഞ് കൂടുതലും നേരം പറത്തിപ്പിക്കണ്ട, നമുക്ക് വേഗം അടച്ചു വെച്ച് വാങ്ങി വെക്കാം. ഇനിയാണ് നമ്മളെ പൊറോട്ടേൻ്റെ വരവ് കേട്ടോ. അപ്പോൾ ദാ പൊറോട്ട ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു ബട്ടർ പേപ്പർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു പ്ലേറ്റിൽ. അതിലേക്ക് ഇതാ പൊറോട്ട വെച്ച് കൊടുത്തു. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു മസാല അല്ലേ, അത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചേന്ന കുറച്ച് കക്കരി ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കൂടെ തന്നെ ഇതാ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള നല്ല ക്യാരറ്റും കൂടി ചേർക്കണ്ടേ. എന്നിട്ട് മുകളിലേക്ക് കുറച്ച് തക്കാളി സോസ് ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ അതേപോലെ നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പൊറോട്ടേനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ റോളാക്കിയതിന് ശേഷം നമ്മളെ ബട്ടർ പേപ്പറും കൂടി അങ്ങോട്ട് ഇങ്ങനെ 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 ചുറ്റിയിട്ട് ഈ സൈഡൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഈ ഒരു ഭാഗവും ഇങ്ങനെ നല്ല രീതിയിൽ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അപ്പം നമ്മളിത് ആ രണ്ട് ഭാഗവും നല്ല രീതിക്ക് ഉള്ളിലേക്കൊക്കെ ആക്കി കൊടുത്ത് ഒരു റോളാക്കി മാറ്റിയിട്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ പൊറോട്ട എഗ് റോൾ. അപ്പോൾ അടുത്തത് ഇതേപോലെ ആക്കി എടുക്കട്ടെ. അടുത്ത പൊറോട്ട ഇതേപോലെ വെക്കുക. ഫില്ലിങ്സ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അലങ്കാരപ്പണികൾ ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ഇതേപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് നല്ല പോലെ ഇങ്ങനെ ടൈറ്റാക്കി നമുക്ക് അങ്ങോട്ട് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതും അതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ ടൈറ്റാക്കി രണ്ട് ഭാഗവും ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കുത്തിത്തിരുകി കൊടുക്കുക. അങ്ങനെ ദാ ഇത്രണ്ണം നമ്മൾ റോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നേരെ തിരിച്ചിങ്ങോട്ട് വെക്കുമ്പോൾ എന്തുണ്ടാവുക, ഫില്ലിങ്ങൊക്കെ നല്ല രീതിയിൽ ഫില്ലായി നിൽക്കണില്ലേ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള റോളുകൾ മൊത്തം ഇതേപോലെ അങ്ങോട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഫുള്ളായിട്ടും സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി ഇത് കഴിച്ചും കൂടി നോക്കുമ്പോൾ ആ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു തരാം കേട്ടോ.
അത് ഇത് അയച്ചുണ്ടാക്കണേ.
ഞാൻ എടുക്കാനും ഇതാക്കാനും ഒന്നും പറഞ്ഞില്ല കേട്ടോ. അടുത്ത് തിന്നലും തുടങ്ങി. ഉള്ളേക്ക് വലിയ നോക്കിയാൽ എടുക്കട്ടെ എന്നൊക്കെ പറയണേട്ടായിരുന്നു. ഞാനും അങ്ങനെയൊന്നുമില്ല, ഞാൻ ഏതെങ്കിലുമൊക്കെ ഒന്നായിട്ട് എടുക്കും. എങ്ങനെയുണ്ട് സാധനം ഇജ്ജ് പറഞ്ഞാ? ഏ
സൂപ്പർബ് സാധനം.
ഓ സമാധാനം. മനു ടേസ്റ്റ് നോക്കി അഭിപ്രായം പറയണം എന്നാണ് ചില ആളുകളുടെ.
നല്ല നമ്മള് ഇതേപോലത്തെ ഐറ്റംസ് ഒക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങുമല്ലോ, അതിൻ്റെയൊക്കെ ടേസ്റ്റ് അതേപോലെ തന്നെ ഉണ്ട്.
ആ
മറ്റേ കക്കരിക്കൊക്കെ അങ്ങനെ പച്ചവടക്ക ഇട്ടപ്പം അതിൻ്റെ ആ രസം നല്ലോണം കിട്ടുന്നുണ്ട്.
പച്ച ഇടയ്ക്ക് കടിക്കുമ്പല്ലേ
ആ ഫ്ലേവർ ഇങ്ങോട്ട് വരിക. അപ്പം നമ്മൾ ഈ ചിക്കൻ റോള് ഇതേപോലത്തെ റോളുകളൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കഴിക്കുന്നത് ആ ചിക്കൻ ഇല്ല എന്നുള്ളൊരു ഇത് എനിക്ക് ആദ്യം തോന്നിയിരുന്നു.
പല്ലിന് തട്ടി.
ചിക്കനും കൂടി വന്നിരുന്നെങ്കിൽ നന്നായെന്ന് തോന്നി.
ഉം ഇവ ഉണ്ടാക്കുമ്പോ തന്നെ പറയണ്ട് ഈ മുട്ടയ്ക്ക് പകരം ചിക്കനായിരുന്നെങ്കിൽ ചിക്കനായിരുന്നെങ്കിൽ.
പക്ഷേ അതാ ആ ഫീൽ നമുക്ക് വല്ലാതെ അറിയണില്ല.
മസാല അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കുമ്പോൾ നമ്മളെ കയ്യിലുള്ള ആ ഒരു ഇത്തിരി സ്നേഹം കൂടിയൊക്കെ വാരി വിതറി കൊടുത്താലേ ആ വേറെ ലെവലാവും ടേസ്റ്റ്. അറിയോ എനിക്ക്?
എന്തായാലും സാധനം രസമുണ്ട്.
ഇപ്പൊ എനിക്ക് ചിക്കൻ ഇല്ലാന്നുള്ളതിന്റെ പരാതി മാറിയോ? ആ അതാ ഞാൻ പറഞ്ഞത്.
ആ ഫീലിങ്ങേ ഇല്ല.
എന്നോട് പറയണേ ഇതിന് പണിയെടുക്കാൻ മടിയാണ്, ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് കുറേ സമയമൊക്കെ ഉണ്ടാക്കണ്ടേ, എന്നിട്ട് മുട്ട വെച്ച് ഉണ്ടാക്കിയെന്നൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ നിന്നെ.
അത് നല്ലൊരു പോയിന്റാണ്. കാരണം എന്താ അറിയോ, ചിക്കൻ വെച്ച് ഈ സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ ഈ സമയം കൊണ്ട് തീർക്കാൻ കഴിയില്ല.
ഉം. ഉം.
അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആണ്.
ഉം. ഉം. ഉം.
നമ്മൾ ഒരിക്കലും നമ്മൾ ഫെയിൽഡ് ആവില്ല. നമ്മൾ ചിക്കൻ ഇല്ലാന്നുള്ള ഫീൽ നമുക്ക് വരില്ലൊരിക്കലും.
അതാണ് അതാണ് ഞാൻ ആലോചിച്ചത്.
ആ റോളിൻ്റെ ആ ഫ്ലേവറിൽ നമുക്ക് ഇങ്ങനെ കഴിക്കാം.
അതെ, മുട്ട ചിലപ്പോൾ എല്ലാവരും വീട്ടിൽ എപ്പോഴും ഉണ്ടാ ഉണ്ടാവണ ഒരു സാധനം ആയിരിക്കാട്ടോ.
ഉം.
ഇല്ലെങ്കിൽ അപ്പുറത്തെ പീടികയിൽ പോയാൽ വേഗം കിട്ടുന്ന സാധനമാണ്. പക്ഷെ ചിക്കൻ അങ്ങനെയല്ലല്ലോ, ഒന്നെങ്കിലും അങ്ങാടി പോകണം കിട്ടണമെന്നുണ്ടെങ്കിൽ.
ഉം.
പിന്നെ ആണുങ്ങൾ ആരെങ്കിലുമൊക്കെ വേണം അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തരാൻ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, പിന്നെ പൊറാട്ട പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ബാക്കി വന്നപ്പോൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ചപ്പാത്തി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉണ്ടാക്കിയാലും രസം ഉണ്ടാവൂടാ. ഇത് തിന്ന് തീർത്ത് ഇതെന്തെങ്കിലും കാട്ടിക്കോ, ഞാൻ എൻ്റെ വ്യൂവേഴ്സിനോട് സംസാരിക്കട്ടെ. വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട് എന്താ വെച്ചാൽ നമ്മളെ വ്യൂവേഴ്സിനെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ഒരുപാട് പേര് നമ്മളെ ഗ്രാസ് ബോളിൻ്റെ വീഡിയോ കണ്ടിട്ട് ഗ്രാസ് ബോളിനല്ലാതെ നമ്മളോട് വർത്താനം പറയാനും അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി വിളിക്കുന്നുണ്ട് കേട്ടോ. ഗ്രാസ് ബോൾ ഒരു ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തിയാണ് എന്താണ് പുൽപ്പള്ളിയിൽ നിന്ന് നയന. ആൾക്ക് രണ്ട് പെൺകുട്ടികളാണ്, ആൻമരിയ അതുപോലെ ഏഞ്ചൽ മരിയ, ഇങ്ങനത്തെ രണ്ട് മക്കളാണ്.
ഉം.
അപ്പോൾ ഓരോ പേര് എന്തായാലും പറയണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു മക്കളെ കൊണ്ട് വൈകുന്നേരം വിളിപ്പിച്ചിരുന്നു. ഒരുപാട് സന്തോഷമായി.
ഉം.
എന്നിട്ട് ആ ചെറിയ മോള് ചോദിക്കുകയാണേ, ആൻറ്റി അമ്മ നിങ്ങളെ വിളിച്ചിരുന്നോന്ന്.
ഉം.
അതിന് സംശയം, അമ്മ പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു സംശയം മാറാഞ്ഞിട്ട് അത് വിളിച്ചത് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു ആ വിളിച്ചിരുന്നു പറഞ്ഞപ്പോൾ അതിന് ഭയങ്കര സന്തോഷമായി. അപ്പം ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമാണ് അല്ലേ വ്യൂവേഴ്സ്.
അതെ, ഇതേപോലെ കഴിക്കുക, അതേപോലെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് നല്ല നല്ല അഭിപ്രായങ്ങൾ കേൾക്കുക, നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുപോലെ അനാമിക എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോള് പേര് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനി ആരൊക്കെയോ പേര് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ ഈ ഒരു ഗ്രാസ് ബോളിൻ്റെ ആ ഒരു ഒരു തിരക്കിലായതുകൊണ്ട് നമ്മൾ മറന്നു പോകണമുണ്ട്, അതേ ക്ഷമിക്കണം. അപ്പം ഞാൻ ഓർമ്മ വരുമ്പോൾ ഞാൻ ഇതേപോലത്തെ ഫുഡ് വീഡിയോയിൽ പേരൊക്കെ പറയാം കേട്ടോ. അപ്പം ഇനി എന്താ പറയാനുള്ളത്?
പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.